കുടുംബവഴക്കിനെ തുടർന്ന് മദ്യലഹരിയിൽ ഭാര്യയെ മണ്ണെണ്ണയൊഴിച്ച് തീകുളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ മാങ്കുളം താളുങ്കണ്ടം ട്രൈബൽ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന രഘു തങ്കച്ചനാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത് ഇയാൾ തീകുളുത്തിയതിനെ തുടർന്ന് പൊള്ളലേറ്റ ഭാര്യ കോട്ടയത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു കഴിഞ്ഞ തീയതിയാണ് കഴിഞ്ഞാസ്പദമായ സംഭവം നടന്നത് ദമ്പതികൾ മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ മദ്യലഹരി രഘു ഭാര്യയുമായി വഴക്കുണ്ടാക്കുകയും വീട്ടിൽ ഇരുന്ന മണ്ണെണ്ണ ഭാര്യയുടെ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു ഇവരുടെ ബഹളം കെട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് അണച്ച ശേഷം ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത് ഗുരുതരമായി പൊടലേറ്റ ഇവർ കോട്ടയത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നാണ് മരിച്ചത് ഭർത്താവിന് ഭാര്യയിൽ ഉണ്ടായിരുന്ന സംശയമാണ് ഭാര്യയെ മണ്ണെണ്ണയൊഴിച്ച തീ കൊളുത്താൻ കാരണമെന്ന് മൂന്നാർ സി ഐ രാജൻ കെരമന പറഞ്ഞു കഴിഞ്ഞ രാത്രി മുപ്പതാം തീയതി രാത്രി എട്ടര മണിയോടെ ഭർത്താവരേക്കും അദ്ദേഹത്ത് മണ്ണിനെ അടിച്ച് തീ കൊടുത്തിരിക്കോറ്റി ഓട്ടോമെഡിക്കളി ചികിത്സയിലായിരുന്നു ഭർത്താവിന് ഈ ഭാര്യയിൽ ഉണ്ടായ സംശയമാണ് ഇയാളെ ഈ പ്രത്യേകത പ്രകടിപ്പിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലുള്ള നിഗമനം അതായത് കേസ് കൂടുതലായിട്ട് അന്വേഷിച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു